ഹലോ, നമസ്കാരം. Welcome to Saji's Flavour Tales. വൈനാണ് കേട്ടോ. നിങ്ങൾ ഓർക്കുന്നോ, നമ്മൾ മുന്നേ ഒരു എപ്പിസോഡിൽ ചെയ്തിട്ട് നമ്മുടെ ചാനലിൽ തന്നെയുണ്ട് ഹോം മെയ്ഡ് മിക്സ് ഫ്രൂട്ട്സ് wine. തീർച്ചയായും നിങ്ങളൊന്ന് കാണണം. ആ വൈനാണ് കേട്ടോ. അതിൻ്റെ ക്ലാരിറ്റിയും അതിൻ്റെ ഗുണം കൂടി നമ്മൾ ഇടുന്നത് മാത്രമേ കാണിച്ചുള്ളൂ. അതിൻ്റെ ക്ലാരിറ്റി കൂടി കാണിക്കാനാണ് നിങ്ങൾക്ക് ഇത് കാണിച്ചു തരുന്നത്. ഒരു പ്രാവശ്യം കൂടി, ഒരു ദിവസം കൂടി വെച്ചതിന് ശേഷം നല്ല ക്ലാരിറ്റിയാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടുള്ള ഐറ്റം നമ്മളുണ്ടാക്കണം. നമ്മൾ ഉണ്ടാക്കിയത് മാത്രം പോരല്ലോ, അതിൻ്റെ ഫൈനൽ റിസൾട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല ഫ്ലേവർ. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടൊന്നും ചേർക്കാതെ തന്നെ എങ്ങനെ ഹോം മെയ്ഡ് വൈൻ ഉണ്ടാക്കാം, എങ്ങനെ മിക്സ്ഡ് ഫ്രൂട്ട്സ് ഉണ്ടാക്കാം. നമ്മളന്ന് ഗ്രേപ്സാണ് അധികം എടുത്തത്. ഗ്രേപ്സിൻ്റെ കൂടെ നമ്മൾ എടുത്തിരുന്നത് ലൂബിക്ക. നമ്മൾ മാക്സിമം ഫ്രൂട്ട്സ് ഉപയോഗിക്കുക, ഫ്രൂട്ട്സ് വേസ്റ്റ് ആവരുത് എന്നുള്ള രീതിയിൽ ആ കൺസെപ്റ്റ് കൂടിയാണ് നമ്മൾ ഇട്ടത്. അപ്പോൾ നല്ല ക്ലാരിറ്റി ഉണ്ട്. ഒരു ദിവസം കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പർ ക്ലാരിറ്റി. അതുപോലെ തന്നെ നമ്മൾ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തിരുന്നു. ഫ്രൂട്ട്സ് സോക്ക് ചെയ്തിട്ട് നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് ക്രിസ്മസിനെല്ലാം അടിച്ചു. ഇത് നമ്മൾ ഹോം മെയ്ഡ് വൈനിലാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. ഹോം മെയ്ഡ് വൈൻ കുടിച്ച് അവൻ പറ്റായി കിടക്കുകയായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് നല്ല സ്മെല്ല്, സൂപ്പർ സൂപ്പർ. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമ്മളിന്ന് ഒരു കേക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഹോം മെയ്ഡ് വൈൻ ഉപയോഗിച്ച് ഫ്രൂട്ട്സ് സോക്ക് ചെയ്തു. ആ സോക്ക് ചെയ്ത ഫ്രൂട്ട്സ് നമ്മളൊന്ന് ഒരു കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു. അപ്പോൾ കേക്കിൻ്റെ ബേസിക് ആയിട്ടുള്ള നമ്മൾ മുന്നേ കാണിച്ചിട്ടുള്ള പോലെ തന്നെ കേക്കിൻ്റെ ബേസിക് ഒക്കെ സെയിം തന്നെ, പക്ഷേ വൈൻ ഫ്രൂട്ട്സാണ് ഉപയോഗിക്കുന്നത്. തീർച്ചയായും നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഫ്രൂട്ട്സ് കേക്ക് അടിക്കുന്നത് നമുക്ക് കാണാം. Thank you. Cake എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. കേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷുഗർ നമുക്ക് അരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ എഫർട്ട് കുറയും. അതിനുവേണ്ടി നമ്മളിത് ഒരു കപ്പ് ഷുഗർ എടുത്തിട്ട് പൊടിച്ചു. ഷുഗർ പൊടിച്ച് വെച്ചതിന് ശേഷം എന്താ നമ്മൾ റിഫൈൻഡ് ഫ്ലോർ അല്ലെങ്കിൽ മൈദ കേക്കിനായിട്ട് എടുക്കുന്ന എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കേട്ടോ. അതിൽ നമ്മൾ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡയും നമ്മുടെ സ്പൈസസ്, അതായത് കേക്ക് സ്പൈസസ് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ മുന്നേ കാണിച്ചിരുന്നു. ആ കേക്ക് സ്പൈസും കൂടി ഒരു സ്പൂണ് ഇട്ട് നന്നായിട്ട് പൊടി ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ അരിച്ചെടുക്കണം. അത് നന്നായിട്ട് മിക്സ് ആവാനും ഒരേപോലെ ഒരു യൂണിറ്റ് കിട്ടാനും നല്ലതാണത്. ഒരു 4 എഗ്ഗ്, വലിയ എഗ്ഗ് തന്നെ എടുത്തു കേട്ടോ. നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഒഴിക്കുക. ഇത് നമുക്ക് അല്പം അല്പം നമ്മുടെ മിക്സറിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. 200 ഗ്രാം ബട്ടറാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. 200 ഗ്രാം ബട്ടർ, നല്ല സോഫ്റ്റ് ബട്ടർ റൂം ടെമ്പറേച്ചറിൽ എടുത്തത് നന്നായിട്ട് അലിയിച്ചെടുക്കണം. ഒന്ന് സോഫ്റ്റായിട്ട് നന്നായിട്ട് അലിയിച്ചെടുത്തു. ഞാൻ വിസ്കാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ബീറ്റർ ഉള്ളവർക്ക് ബീറ്റർ ഉപയോഗിക്കാം കേട്ടോ. അതിൽ പൊടിച്ച് വെച്ച ഷുഗർ നമ്മൾ അല്പം അല്പം ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ കളറ് ഒരു നല്ലൊരു പെയിൽ കളർ, നല്ല വൈറ്റ് കളറായിട്ട് തീരുന്നവരെ നമ്മൾ അടിച്ച് എടുക്കണം. അല്പം അല്പം ഷുഗർ ഇട്ട് നന്നായിട്ട് അടിച്ചെടുത്തു. അപ്പോൾ വർക്കും നമുക്ക് ഈസി ആവും കേട്ടോ.
നന്നായിട്ട് അലിഞ്ഞൊന്ന് ഉറപ്പ് വരുത്തി നല്ല കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവണ വരെ നിങ്ങൾ നന്നായിട്ട് ബീറ്റ് ചെയ്യണം. കാരണം അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്ത് അതുപോലെ വരുമ്പോൾ നല്ല ടെക്സ്ചറൊക്കെ മാറി കേട്ടോ. ഇനി നമ്മൾക്ക് അടിച്ചു വെച്ചിരിക്കുന്ന എഗ്ഗ് ഇരിക്കുന്നുണ്ട്, അത് അല്പം നമ്മൾ ചേർക്കുക, നന്നായിട്ട് ബീറ്റ് ചെയ്യുക. തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം റെസിപ്പി. കേക്കിൻ്റെ റെസിപ്പി അനവധിയുണ്ട്. എന്തായാലും നല്ല റിസൾട്ട് കിട്ടിയ ഒരു റെസിപ്പിയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം മറക്കല്ലേ. നമ്മളെല്ലായിടത്തും ഈക്വൽ ക്വാണ്ടിറ്റിയാണ് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മെയിൻ ഇൻഗ്രീഡിയൻ്റ് എല്ലാം ഈക്വൽ ക്വാണ്ടിറ്റിയാണ്. നമ്മൾ അല്പം എഗ്ഗ് അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓവനുള്ളവർക്ക് ഓവൻ ഉപയോഗിക്കാം, അല്ലാതെ നമുക്ക് പാത്രത്തിൽ എല്ലാവർക്കും അറിയുന്ന പോലെ അതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാനൊരു 1/4 കപ്പ് ഷുഗർ കാരമൽ ചെയ്ത് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഷുഗർ കാരമലൊക്കെ ചെയ്യുന്നത് പ്രത്യേകം നമ്മൾ കണ്ടിട്ടുണ്ട്, മുൻപുള്ള ചാനൽ നമ്മുടെ ചാനൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം എടുത്ത് കാണിക്കുന്നില്ല കേട്ടോ. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തു. ചിലതൊരു സ്പ്ലിറ്റായ പോലെ തോന്നുന്നുണ്ട്, പക്ഷെ അതൊന്നും കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ 1 ടേബിൾ സ്പൂൺ, തൊണ്ടയ്ക്ക് അല്പം പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അതാകുമ്പോൾ ഇനി നമുക്ക് ഫ്ലോറ് ഫോൾഡ് ചെയ്യണം കേട്ടോ. ഫോൾഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ സ്ലോവിൽ നമ്മൾ അവിടെ മിക്സറിലേക്ക് ഫ്ലോറ് നമ്മൾ അരിച്ച് വെച്ച ഫ്ലോറ് എടുത്ത് ചേർക്കുക. 1 കപ്പ് ഫ്ലോറ് നമ്മൾ മുന്നേ അരിച്ച് വെച്ചിരിക്കുന്നുണ്ടായിരുന്നു, അതായത് മൈദ. അതെല്ലാം അല്പം അല്പം ചേർക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അരിച്ചും ചേർക്കാം. അരിച്ച് ചേർക്കുന്നത് കൂടുതൽ നല്ലതാണ് കേട്ടോ. അല്പം അല്പം ചേർത്ത് മിക്സർ റെഡിയാണ്. അപ്പോൾ നമ്മളെല്ലാം ചേർത്തു. ഇനി നമ്മൾ എസൻസ് ഒരു വാനില ഒരു സ്പൂൺ ചേർത്തു. ഇനി നമുക്ക് നട്ട്സാണ് കേട്ടോ. നമ്മൾ മുൻപ് പറഞ്ഞ പോലെ തന്നെ വൈനിൽ സോക്ക് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് അല്പം ഫ്ലോറ് നമ്മൾ ഇട്ട ഫ്ലോറിൽ നിന്ന് അല്പം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2 ടീസ്പൂൺ അല്ലെങ്കിൽ ടേബിൾ സ്പൂൺ ഒന്ന് ഒക്കെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നു. അത് നമ്മുടെ മൈദ കൂടി മിക്സ് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സ് നമ്മുടെ കേക്ക് മിക്സറിൽ ചേർക്കാം. അപ്പോൾ അത് ഫോൾഡ് ചെയ്യുന്ന തന്നെ ചെയ്യണം. അല്ലെ ഫ്ലോറ് ഇട്ടില്ലെങ്കിൽ എന്താണെങ്കിൽ ഇത് താഴ്ന്ന് കേക്കിൻ്റെ താഴെ, എനിക്ക് പലപ്പോഴും പറ്റിയിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് പറയാം, കേക്കിൻ്റെ താഴെ ചെന്ന് ഫ്രൂട്ട്സ് കിടക്കാനുള്ള ഒരു സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു കേക്ക് 1 കിലോൻ്റെ കേക്ക് ട്രേ അല്ലെങ്കിൽ മൗൾഡ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ മിക്സർ ഇട്ടതിന് ശേഷം ബേക്ക് ചെയ്യുകയാണ്. ഞാൻ 170-ൽ 50 മിനിറ്റാണ് വയ്ക്കുന്നത്. അപ്പോൾ ഒരു അവസാനത്തെ ഒരു 20 മിനിറ്റ് നിങ്ങൾ അല്പം ടെമ്പറേച്ചർ ഒന്ന് കുറച്ച് വയ്ക്കുന്നതല്ല കേട്ടോ, അത് നിങ്ങളുടെ ഓവൻ്റെ കണ്ടീഷൻ അനുസരിച്ച് വ്യത്യാസപ്പെടും. അപ്പോൾ എന്തായാലും 50 മിനിറ്റ് വെക്കണം. ആദ്യം നല്ല ടെമ്പറേച്ചർ 170-ലാണ് വെക്കേണ്ടത്. 50 മിനിറ്റ് 40 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് കുറയ്ക്കണം. പിന്നെ വീണ്ടും അല്പം നേരം കൂടി വെക്കണം കേട്ടോ.
അപ്പോൾ അവിടെ കേക്ക് അപ്പോൾ അടിപൊളിയാണ്. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഞാൻ ഈ കേക്ക് ഉണ്ടാക്കിയ എൻ്റെ മകളുടെ ബർത്ത്ഡേക്ക് ഹോസ്റ്റലിൽ കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ മകനത് ഗിഫ്റ്റായിട്ട് പാക്ക് ചെയ്തു. എല്ലാവർക്കും thank you, thank you to everybody. Saji's Flavour Tale, enjoy the life. കൂടുതലായിട്ട് നമ്മുടെ ചാനലുണ്ട്, തീർച്ചയായും നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇതുപോലെ ഒരു ഐറ്റമായിട്ട് പിന്നീട് വീണ്ടും വരും. Okay, bye to everybody, enjoy the life.